വചനം ഇരുന്നൂറ്റിയെട്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ വിശ്വസിച്ചവരെ, ഉദ്ഖുലു പ്രവേശിക്കുവിൻ, ഫിസ്സിൽമി സമാധാനത്തിൽ, കീഴൊതുക്കത്തിൽ, ഇസ്ലാമിൽ, കാഫതൻ മുഴുവനും, ആകമാനമായി, വലാ തത്തബിഉ പിൻപറ്റുകയും അരുത്, ഖുതുവാതി കാലടികളെ, ചവിട്ടടികളെ, അശ്ശൈത്വാനി പിശാചിൻ്റെ, ഇന്നഹു ലക്കും നിശ്ചയമായും അവൻ നിങ്ങൾക്ക്, അദുവ്വുൻ ശത്രുവാകുന്നു, മുബീനുൻ പ്രത്യക്ഷമായ, തനി.
يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ മുഴുവനുമായി സമാധാനത്തിൽ അഥവാ ഇസ്ലാമിൽ പ്രവേശിക്കുവിൻ. നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റുകയും ചെയ്യരുത്. നിശ്ചയമായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാകുന്നു. വചനം ഇരുന്നൂറ്റിയൊൻപത്. ഫഇൻ സലൽതും ഇനി എന്നാൽ നിങ്ങൾ വഴുതിയെങ്കിൽ, ഇടറിയാൽ, മിൻ ബഅദി ശേഷമായി, മാ ജാഅത്കും നിങ്ങൾക്ക് വന്നതിന്, അൽ ബയ്യിനാത്തി തെളിവുകൾ, ഫഅലമൂ നിങ്ങൾ അറിയുവീൻ, അന്നല്ലാഹ അല്ലാഹു ആകുന്നു എന്ന്, അസീസുൻ പ്രതാപശാലി, ഹകീമുൻ അഗാധജ്ഞൻ.
فإن زللتم من بعد ما جاءتكم البينات فاعلموا أن الله عزيز حكيم.
എന്നാൽ നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വന്നുകിട്ടിയതിനു ശേഷം പിന്നെയും നിങ്ങൾ വഴുതിപ്പോകുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാണെന്ന്.
ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി ഒമ്പത് എന്നീ വചനങ്ങളുടെ വിശദീകരണം. ഇസ്ലാമിലെ ചില നിയമനടപടികൾ അംഗീകരിക്കുകയും മറ്റു ചിലത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുവാൻ പാടില്ലെന്നും ഇസ്ലാമിൽ പ്രവേശിക്കുന്നത് അതിലെ മുഴുവൻ നടപടിക്രമങ്ങളെയും സ്വീകരിച്ചുകൊണ്ടായിരിക്കണമെന്നും അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചു കൽപ്പിക്കുന്നു. വേദക്കാരിൽപ്പെട്ട ചിലർ ഇസ്ലാമിൽ വന്ന ശേഷവും അവരുടെ പഴയ ചില ആചാരങ്ങൾ വിട്ടേക്കുവാൻ മടിച്ചതിനെ തുടർന്നാണ് ഈ കൽപ്പനയുണ്ടായതെന്ന് പറയപ്പെടുന്നു. അതു ശരിയാണെങ്കിൽ മേൽ പ്രസ്താവിച്ച തത്വത്തെ അത് കൂടുതൽ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
മതത്തിൻ്റെ ഏതാനും വശങ്ങളിൽ ഇസ്ലാമിക നിയമങ്ങൾ അനുഷ്ഠിക്കുകയും അതോടൊപ്പം സ്വാർത്ഥ താൽപ്പര്യങ്ങളെയും കാര്യലാഭങ്ങളെയും മുൻനിർത്തി മറ്റു വശങ്ങളിൽ അനിസ്ലാമിക നിയമങ്ങളും തത്വങ്ങളും സ്വീകരിച്ചു വരികയും ചെയ്യുന്നവർക്കെല്ലാം ബാധകമാണ് ഈ കൽപ്പന. അങ്ങനെ ചെയ്യുന്നത് പിശാചിൻ്റെ കാലടികളെ പിൻപറ്റലാണെന്നും അവൻ സത്യവിശ്വാസികളുടെ പരമശത്രുവാണെന്നും അള്ളാഹു താക്കീത് നൽകുന്നു. പിശാചിനെ അനുകൂലിക്കുന്നവരെ നരകത്തിന് അവകാശികളാക്കി തീർക്കുവാനല്ലാതെ അവൻ ശ്രമിക്കുകയില്ലല്ലോ. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബി സഈർ, അഥവാ അവൻ്റെ കക്ഷിയെ അവർ നരകത്തിൻ്റെ ആൾക്കാരിൽപ്പെട്ടവരായിരിക്കുവാൻ മാത്രമേ അവൻ ക്ഷണിക്കുകയുള്ളൂ. സത്യം ഇന്നതാണ്, ഇസ്ലാമിലെ നിയമനടപടി ഇന്നതാണ് എന്നൊക്കെ വ്യക്തമായ അറിവ് കിട്ടിയിട്ട് പിന്നെയും നേർമാർഗം വിട്ട് കാൽ വഴുതിപ്പോകുന്നവർക്ക് നീതിയുക്തമായ ശിക്ഷ കിട്ടുമെന്നും അതിൽ നിന്ന് രക്ഷപ്പെടുവാനോ രക്ഷപ്പെടുത്തുവാനോ ആർക്കും സാധ്യമല്ലെന്നും രണ്ടാമതും ഒരു താക്കീതാണ് രണ്ടാമത്തെ വചനത്തിൽ കാണുന്നത്. സിൽമ് എന്ന വാക്കിന് കീഴൊതുക്കം, സമാധാനം, അനുസരണം എന്നൊക്കെയാണ് വാക്കർത്ഥം. ഇവയിൽ ഏത് അർത്ഥം എടുത്താലും അതിൻ്റെ വ്യാഖ്യാനം പര്യവസാനിക്കുന്നത് ഇസ്ലാം എന്നതിൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് പലരും അതിന് ഇസ്ലാം എന്നർത്ഥം കൽപ്പിച്ചു കാണുന്നതും.